സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണത്തിന് തുടക്കമായി. പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണത്തിന് തുടക്കമായി. പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമെന്നും കൂടുതൽ തൊഴിലാളികളെ നിയോഗിക്കുമെന്നും നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ള കമ്പനി പ്രതിനിധികൾ അറിയിച്ചു. ആധുനിക മാർക്കറ്റ് നിർമ്മാണത്തിന്റെ ഭാഗമായി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കൽ ജോലികൾ നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കിഫ്ബി ധനസഹായത്തോടെയാണ് നിർമ്മാണം. തമിഴ്നാട്ടിലെ സേലം ആസ്ഥാനമാക്കിയുള്ള വി പി എം പ്രോജക്ട് എന്ന കമ്പനിയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആദ്യഘട്ടമായി ഇരുപത്തി ആറായിരം ചതുരശ്ര അടിയിൽ അറുപത്തിയേഴ് അടച്ചുറപ്പുള്ള കടമുറികളും ഇരുപത്തിയെട്ട് തുറന്ന മത്സ്യ സ്റ്റാളുകളും നിർമ്മിക്കും. ഇതോടൊപ്പം മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഐസ് പ്ലാന്റ്, ശുചീകരണ പ്ലാന്റ്, ഫുഡ് സേഫ്റ്റി ഓഫീസ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്ക് തുടങ്ങി എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരുപത്തിരണ്ടായിരം ചതുരശ്ര അടിയിലായി അമ്പത്തിയേഴ് മുറികളും ഒന്നാം നിലയിൽ നാലായിരം ചതുരശ്ര അടിയിലായി പത്ത് മുറികളുമാണ് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എ അനസ്, മുൻ അധ്യക്ഷനായ നിമ്മി എബ്രഹാം, കെ രാധാകൃഷ്ണൻ, മുൻ വൈസ് ചെയർമാൻമാരായ എസ് ബിജു, വി പി ഉണ്ണികൃഷ്ണൻ, പൊതുപ്രവർത്തകരായ എ ആർ കുഞ്ഞുമോൻ, അൻവർ ചാലക്കോട്, റിയാസ് എന്നിവർ സന്നിഹിതരായി. News bureau, Punalur.